ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നല്ല അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇനി വരാൻ പോകുന്ന നല്ല അടിപൊളി ഭാഗമാണ് പറയാൻ പോണത്. അങ്ങനെ അശ്വിനും ശ്രുതിയും കൂടി ശ്രുതിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണല്ലോ. അവിടെ എത്തുമ്പോഴേക്കും അശ്വിനാണെങ്കിൽ ഭയങ്കരമായിട്ട് ചൂടെടുക്കാൻ വേണ്ടി തുടങ്ങും കേട്ടോ. ഭയങ്കര ഭയങ്കര ചൂട് സമയത്താണ് ഇവർ പോണത്. ഭയങ്കര ചൂടായിരിക്കും അശ്വിൻ. അപ്പൊ നമ്മുടെ അമ്മായി ഇന്ന് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്ന ആ ഒരു കൂളർ ഉണ്ടല്ലോ, അത് വർക്കൊന്നും ആവില്ല കേട്ടോ. അശ്വിനാണെങ്കിൽ ആകെ ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ലാത്ത അവസ്ഥ. അങ്ങനെ അശ്വിനാണെന്നുണ്ടെങ്കിൽ ഒരു എ സി ബുക്ക് ചെയ്യും കേട്ടോ. കടയിൽ നിന്ന് ബുക്ക് ചെയ്യണതാണ്. അങ്ങനെ എ സി കടയിൽ നിന്ന് ബുക്ക് ചെയ്യാണ്. അപ്പൊ രാവിലെ ആകുമ്പോഴേക്കും തന്നെ എ സി അപ്പൊ തന്നെ പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും എ സി വരുന്നുണ്ട് കേട്ടോ. കടയിൽ നിന്നുള്ള ആൾക്കാർ ഓട്ടോറിക്ഷ തന്നെയാണ് അവിടേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ അവിടെ അടുത്തുള്ള ആൾക്കാർ ചോദിക്കുന്നുണ്ട്, തങ്കചേട്ടനോട് ചോദിക്കണ്ടേ, അല്ല ഈ ശ്രുതിയുടെ വീട് ഏതാണെന്ന് ചോദിക്കുമ്പോൾ ആ കാണുന്ന വീടാണെന്ന് പറയണം. അങ്ങനെ ശ്രുതിയുടെ വീട്ടിലേക്ക് എ സി കൊണ്ടുവന്ന് ഇറക്കുവാട്ടോ. അപ്പൊ അമ്മയും അമ്മയൊക്കെ ആകെ ഞെട്ടുവാണ്, ഇതെന്താ എ സിയോ, ഇതാരാ ബുക്ക് ചെയ്തത്, ഇനി സ്ഥലം മാറിപ്പോയതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അശ്വിൻ അങ്ങനെ ഫോണിൽ സംസാരിച്ചിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അതെ അതെ ആ അവരെത്തിയും തോന്നുന്നു, ശരി ഞാൻ പിന്നീട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. അതിനുശേഷം അശ്വിൻ പറഞ്ഞിട്ട് അതെ ഇത് തന്നെയാ സ്ഥലം, ഇങ്ങോട്ടേക്ക് ഇറക്കിക്കോ എന്ന് പറയാണ്. അങ്ങനെ ഒരു വലിയ എ സി ആട്ടോ. അങ്ങനെ കടയിലെ ആൾക്കാർ തന്നെ അങ്ങോട്ട് വരുന്നുണ്ട് എ സി ഫിറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ നമ്മുടെ അമ്മായി ചോദിക്കണ്ട്, എല്ലാ അശ്വിൻ സാറേ ഇതെന്താന്ന് ചോദിക്കുമ്പോഴേക്കും ഇത് എ സി ആണ്, ഭയങ്കര ചൂടല്ലേ അതുകൊണ്ട് എ സി വാങ്ങിച്ചു എന്ന് പറയാണ്. പക്ഷെ അമ്മക്കും അമ്മായിക്കും അതൊരു ഇൻസൾട്ട് പോലെ തോന്നും കേട്ടോ. ശ്രുതിക്ക് അങ്ങനെ തന്നെയാണ്. അങ്ങനെ അശ്വിൻ അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോഴേക്കും അവരുടെ മുഖമൊക്കെ ഇങ്ങനെ മാറിയിരിക്കുമ്പോ അശ്വിൻ പറയണ്ട്, വേറൊന്നും വിചാരിക്കരുത്, ഭയങ്കര ചൂട് കാരണം ഞാൻ വാങ്ങിച്ചതാണ് എന്ന് പറയാണ്. അപ്പൊ ആ ശ്രുതിക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നും കേട്ടോ. ശ്രുതി അമ്മയടുത്ത് അമ്മായിടത്ത് പറയണ്ട്, അമ്മ അമ്മായി ഒന്നും വിചാരിക്കല്ലേ, ഏ ഒന്നും വിചാരിക്കുന്നൊന്നില്ലടി, ആ അശ്വിൻ സാർ നിനക്ക് വേണ്ടി എന്തൊക്കെ കരുതലാ ചെയ്യണത്, നീ ചൂടെടുക്കാതിരിക്കാൻ വേണ്ടിയല്ലേ എ സി ഒക്കെ മേടിച്ച് വെച്ചേക്കണത്, ഇവിടെ എത്ര കരുതലാണെങ്കിൽ അവിടെ എത്രമാത്രം കരുതലായിരിക്കും നിന്റെ കാര്യത്തില്, ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ മോളെ എന്നിട്ട് അവരകത്ത് കയറണം. പക്ഷെ അവരുടെ മുഖമൊക്കെ ആകെ മാറിയിട്ടുണ്ട് കേട്ടോ. ശ്രുതിക്കും ആകെ വിഷമാവാണ്. അങ്ങനെ എ സി ഫിറ്റ് ചെയ്യുന്ന ആൾക്കാര് അശ്വിനോട് ചോദിക്കണ്ടല്ല, ഈ മതിലിൽ എ സി ഫിറ്റ് ചെയ്യാൻ പറ്റുമോ, മതിലൊക്കെ കണ്ടിട്ട് പഴയ മതിലാണെന്ന് തോന്നണല്ലോ എന്ന് പറയുമ്പോ അമ്മായി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതെ വീട് കുറച്ച് പഴയതാണെങ്കിലേ മതിലൊക്കെ നല്ല സ്ട്രോങ് ആണ്, ഒരു കുഴപ്പമില്ല എന്ന് പറയണം. അങ്ങനെ അവരവിടെ എ സി ഒക്കെ ഫിറ്റ് ചെയ്യുന്നുണ്ട്. എ സി ഫിറ്റ് ചെയ്തിട്ട് ഒരു ഉച്ചയാകുമ്പോഴേക്കോട്ട് എ സി ഫിറ്റ് ചെയ്യണത്. രാത്രി ആകുമ്പോഴേക്കും കരണ്ട് പോകുവാണ്. കരണ്ട് പോകുമ്പോഴേക്കും അശ്വിൻ ഏ ഇതെന്താ കരണ്ട് പോയത് എന്നൊക്കെ വിചാരിക്കുകയാണ്. വിചാരിക്കുമ്പോഴേക്കും അവിടെ ലൈൻമാൻ വരുന്നുണ്ട്. അപ്പൊ ശ്രുതി നോക്കുമ്പോഴേക്കും ആ പ്രദേശത്തെ കരണ്ട് എല്ലാം പോയി കേട്ടോ. അയ്യോ ഇതെന്തൊരു കഷ്ടമാ, ഈ പ്രദേശത്തെ കരണ്ട് എല്ലാം പോയല്ലോ, ഇനി ഇപ്പോഴൊന്നും വരുമെന്ന് തോന്നുന്നില്ല എന്ന് ശ്രുതി ഇങ്ങനെ വിചാരിക്കണം. അപ്പൊ ലൈൻ ശരിയാക്കാൻ വേണ്ടി ലൈൻമാൻമാര് രണ്ടുപേരോട് വരുന്നുണ്ട്. അപ്പൊ അവിടുത്തെ പോസ്റ്റിൽ കയറി ഇങ്ങനെ നോക്കിയിട്ട് അപ്പൊ അവിടുത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ ചുറ്റും കൂടിയിരിക്കുക കേട്ടോ. ഓ എന്നാൽ ഈ പാതിരാത്രിക്ക് എങ്ങനെ കരണ്ട് പോയി, എത്രയും പെട്ടെന്ന് ശരിയാക്കി താ, ഞങ്ങൾക്കൊക്കെ ഉറങ്ങണം എന്നൊക്കെ ആ അപ്പുറത്തെ അപ്പുറത്തെ ചേച്ചിമാരൊക്കെ ഇങ്ങനെ അയൽക്കാരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ലൈൻമാൻ പറയുന്നുണ്ട്, ഇത് കരണ്ട് പോയതിനെ വേറൊന്നല്ല കാരണം ഭയങ്കര ഓവർലോഡായിട്ട് കരണ്ട് ഇന്ന് എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും കരണ്ട് കരണ്ട് പെട്ടെന്ന് പോയെന്ന് പറയാണ്. ഓവർലോഡ് കരണ്ട് എടുത്തുന്നോ, ഞങ്ങളാരും അങ്ങനെ ഓവർലോഡ് കരണ്ടൊന്നും എടുത്തിട്ടില്ല എന്ന് പറയാണ്. ആ സമയത്ത് ഒരു ചേച്ചി പറയണ്ട, ആ അത് വേറൊന്നല്ല, രാധയുടെ വീട്ടിലെ ഒരു എ സി കൊണ്ടുവന്നിട്ടുണ്ട് പുതിയ മരുമകൻ, ചിലപ്പോ അവിടെ നിന്ന് ഒരുപാട് കരണ്ട് എടുത്ത് കാണുമായിരിക്കും, അതായിരിക്കും എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ എന്താണ് രാധയുടെയും, അത് രാധ രാധ എന്ന് വെച്ചാൽ അമ്മായി കേട്ടോ, അമ്മായിയുടെ വീട്ടിലേക്ക് ആ അയൽക്കാരൊക്കെ വരുവാണ്. അതെ, കരണ്ട് പോയതിനെ കാരണം നിങ്ങളുടെ വീട്ടിൽ എ സി വന്നത് കൊണ്ടാ പറയണത്. അപ്പൊ അമ്മായി പറയണ, അയ്യോ സോറി, ക്ഷമിക്കണം, പുതിയ മരുമകൻ. ഓ അതൊന്നും കുഴപ്പമില്ല രാധേച്ചി, ഞങ്ങൾ പറഞ്ഞതേ ഉള്ളൂ, പുതിയ മരുമകനാ, എന്തൊക്കെ പറഞ്ഞ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമല്ലോ. ഇന്ന് വലിയ കുഴപ്പമൊന്നുമില്ല, കാലാവസ്ഥ കുറച്ച് തണുപ്പൊക്കെ ഉണ്ടല്ലോ, രാത്രി കുറച്ച് ജനലൊക്കെ തുറന്നിട്ടാ നല്ല തണുത്ത കാറ്റ് കയറും, അതൊന്നും കുഴപ്പമൊന്നുമില്ലെന്ന് മറ്റേ അയൽക്കാരൊക്കെ പോവാണ്. ശ്രുതിക്ക് വല്ലാത്തൊരു ഒരു പൊതു ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ പോലെ തോന്നുവാട്ടോ. അങ്ങനെ അശ്വിനാണെങ്കിൽ റൂമിലേക്ക് കയറുമ്പോഴേക്കും ഹോ എന്തൊരു അവസ്ഥയാണത്, എങ്ങനെയെങ്കിലൊക്കെ എ സി ഒക്കെ ഫിറ്റ് ചെയ്തപ്പോഴേക്കും കരണ്ടും പോയി, ഹോ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് അശ്വിൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ശ്രുതി ബാറ്റായിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. കൊതുക് ബാറ്റ് രണ്ട് കൊതുകിനെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴേക്കും ആ ബാറ്റിന്റെ അത് ഇത് തീർന്നു പോകുന്നുണ്ട്, അത് ചാർജ് തീർന്നു പോകുന്നുണ്ട്. അപ്പൊ അശ്വിനോട് പറയുന്നുണ്ട്, ഹോ കൊതുക് ബാറ്റിന്റെ ചാർജും തീർന്നു എന്ന് പറയാണ്, നിങ്ങൾക്ക് കൊതുക് തിരി പറ്റില്ലല്ലോ, ഇനി കൊതുക് ബാറ്റിന്റെ ചാർജും തീർന്നു, ഇനിയിപ്പോ എന്ത് ചെയ്യും ഈശ്വര എന്നൊക്കെ ഞാൻ ആലോചിക്കുകയാണ്. അശ്വിനാണെങ്കിൽ ഷോ കൊതുകാണെങ്കിൽ വയ്യ, എന്തോരം കൊതുക എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയണ്ട, അതെ ഇവിടെ കൊതുക് കുറച്ച് കൂടുതലാ, പക്ഷെ നിങ്ങളുടെ അടുത്ത് കൊതുക് കുറച്ച് കൂടുതലായിട്ട് വരുന്നുണ്ട്, കൊതുകൊക്കെ ഷുഗർ ഉള്ള ആൾക്കാരാന്ന് തോന്നണ, അതുകൊണ്ടാ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് ചോര കുടിക്കണത് എന്ന് പറയുമ്പോ അശ്വിന് ദേഷ്യം വരാട്ടോ. ശേഷം ശ്രുതിയാണെങ്കിൽ അശ്വിന കൊതുക് വലയൊക്കെ ഇട്ട് കൊടുക്കാണ് കട്ടില്. അതിനുശേഷം അശ്വിൻ ചോദിക്കണ്ടല്ല, ഇവിടെ സോഫയൊന്നും ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇവിടെ സോഫയൊന്നും ഇല്ലെന്ന് പറയുമ്പോ അശ്വിൻ അവിടുന്ന് പായയും തലോണയൊക്കെ എടുത്തിട്ട് പുറത്തു പോയിട്ട് കിടക്കാം എന്ന് പറയുമ്പോ അശ്രുതി പറയണ്ട, അതെ പുറത്തു പോയി കിടക്കുന്നത് പറ്റുമൊന്നുമില്ല, നിങ്ങളുടെ വീട് പോലെയല്ലേ ഇത്, നിങ്ങൾ പുറത്തു പോയി കിടന്നാലേ അമ്മയും അമ്മായിയൊക്കെ നാളെ ചോദ്യം ചോദിക്കും, അതിന് ഉത്തരവുണ്ടെന്നുണ്ടെങ്കിൽ പുറത്തു പോയി കിടന്നു എന്ന് പറയണം. അശ്വിൻ അപ്പൊ തന്നെ ഹോ എന്തൊരു കഷ്ടമായത് എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ കട്ടിലിലെ ഈ വശത്ത് കിടക്കാം, നീ അപ്പുറത്തെ വശത്ത് കിടക്കാൻ വേണ്ടി പറയാണ് കേട്ടോ. അശ്വിൻ ഒരു പുതപ്പ് എടുത്തിട്ട് നടുക്ക് ഒരു അതിർത്തി പോലെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ശ്രുതി പറയണ്ടേ, ഈ അറ്റത്ത് ഞാൻ കിടക്കും, അത് എന്റെ സ്ഥലമാണെന്ന് പറയാണ്. അപ്പൊ അശ്വിൻ പറഞ്ഞിട്ട് ഇല്ലില്ല, ഈ അറ്റത്ത് ഞാൻ കിടക്കുമെന്ന് പറയാണ്. അതിനുശേഷം ശ്രുതി പറഞ്ഞിട്ട് ശരി, എന്റെ വീട്ടിലേക്ക് നിങ്ങൾ ഗസ്റ്റ് ആയിട്ട് വന്നിരിക്കുകയാണല്ലോ, ഞാൻ ഇപ്പുറത്തെ അറ്റത്തന്നെ കിടന്നോളാം, നിങ്ങൾ ആ അറ്റത്ത് കിടന്നോ എന്ന് പറയണം. അങ്ങനെ ശ്രുതി ഒരു മൂലക്കും അശ്വിൻ അപ്പുറത്തെ മൂലക്കും കിടക്കുവാട്ടോ. കുറച്ച് അശ്വിൻ കിടക്കുമ്പോ തന്നെ ഒരു ഒച്ച കേൾക്കുവാണ് കട്ടിലിൽ നിന്ന്. അയ്യേ ഇതെന്തൊരു ഒച്ച കേൾക്കണത്, ആ ആ കട്ടിലിലെ ആ കാലിന് ചെറിയൊരു കുഴപ്പമുണ്ട്, പക്ഷെ കുഴപ്പമൊന്നുമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല. ഷോ ഇതെന്താ ഇത് എന്ന് അശ്വ അശ്വിൻ ചോദിക്കുമ്പോ അത് വേറൊന്നുമല്ല, ഈ കട്ടിലെ വർഷങ്ങൾ പഴക്കമുള്ള കട്ടിലാണ്, ഞങ്ങളുടെ താത്ത, അതായത് താത്ത വെച്ചാ അപ്പൂപ്പന്മാര് കിടന്ന കട്ടിലാണ്, എത്ര വർഷം പഴക്കമാണെന്നറിയോ, പക്ഷെ സ്ട്രോങ് ആണ്, ഒച്ചയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ പറയാണ്. ഓ what the hell എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിൻ അവിടെ കിടക്കുവാട്ടോ. അങ്ങനെ ശ്രുതി തൊട്ടടുത്ത് തന്നെ കിടക്കുന്നുണ്ട്. രാത്രി ആകുമ്പോഴേക്കും ശ്രുതി പതുക്കെ പതുക്കെ അശ്വിന്റെ മേത്തേക്ക് കയ്യും കാലൊക്കെ എടുത്തു വെക്കാട്ടോ. അശ്വിൻ പതുക്കെ കയ്യൊക്കെ എടുത്ത് അപ്പുറത്തേക്ക് ഒരു ഒറ്റ തള്ളു വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിലും ശ്രുതി അതൊന്നും അറിയുന്നേ ഇല്ല. ശ്രുതി വീണ്ടും കാലെടുത്ത് അശ്വിന്റെ മേത്തേക്ക് വെക്കുവാണ്. അശ്വിനാണെങ്കിൽ ആ കാലെടുത്തിട്ട് അപ്പുറത്തേക്ക് തള്ളി ഒരു ഒറ്റ തുന്ത് വെച്ച് കൊടുക്കുകയാണ് ശ്രുതിനെ. ശ്രുതി കുറച്ച് അപ്പുറത്തേക്ക് മാറി കിടക്കുന്നുണ്ടെങ്കിലും വീണ്ടും വീണ്ടും ഉറക്കത്തിൽ അശ്വിന്റെ അടുത്തേക്ക് തന്നെ വന്ന് കിടക്കുവാട്ടോ ശ്രുതി. ശ്രുതി ഇങ്ങനെ മാറി മറിഞ്ഞു കിടക്കുമ്പോഴേക്കും അശ്വിനാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല കേട്ടോ.
അങ്ങനെ രാവിലെ ആകുമ്പോഴേക്കും അശ്വിൻ പതുക്കെ കണ്ണ് തുറക്കുമ്പോഴേക്കും നോക്കുമ്പോ ശ്രുതി അശ്വിന്റെ മേത്ത് ഇങ്ങനെ ഇങ്ങനെ പറ്റി പിടിച്ചിങ്ങനെ കിടക്കുവാണ്. അശ്വിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അശ്വിൻ കുറെ നേരം ശ്രുതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ശ്രുതി ഉണരവണ വരെ ശ്രുതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അശ്വിൻ. പെട്ടെന്ന് ശ്രുതി രാവിലെ എഴുന്നേറ്റ് പതുക്കെ കണ്ണ് തുറക്കുന്നുണ്ട്. കണ്ണ് തുറക്കുമ്പോഴേക്കും ശ്രുതി നോക്കുമ്പോ അശ്വിൻ കണ്ണ് തുറന്ന് കിടക്കുവാണ്, തന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതി വേഗം അശ്വിന്റെ അടുത്ത് നിന്ന് മാറുവാട്ടോ. സോറി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേക്കുന്നുണ്ട്. അതിനുശേഷം അശ്വിൻ പറയണ്ടേ, എനിക്ക് രാവിലെ നടക്കാൻ വേണ്ടി പോണം എന്ന് പറയാണ്. അതിനെന്താ, നടക്കാൻ പോയിട്ട് വന്നോ എന്ന് പറയണ്ടേ. അങ്ങനെ അശ്വിൻ നടക്കാൻ വേണ്ടി പോവാട്ടോ. നടക്കാൻ വേണ്ടി പോകുമ്പോ ശ്രുതി ഇങ്ങനെ വിചാരിക്കാണ്, ആ താൻ നടക്കാൻ പോടോ, തിരിച്ചു വരുമ്പോഴേ ഇവിടെ വെള്ളം ഉണ്ടാവില്ല, താൻ ഇന്ന് വെള്ളമില്ലാണ്ട് കുളിക്കാതെ നിൽക്കണത് എനിക്കൊന്ന് കാണണം എന്ന് വിചാരിക്കുകയാണ്. അതിനുശേഷമാണ് ഞാൻ പറഞ്ഞ ഇന്നലത്തെ എപ്പിസോഡ് വരുന്നത് കേട്ടോ. അതായത് അശ്വിൻ കുളിക്കാൻ കയറുമ്പോഴേക്കും ഒമ്പതരക്ക് വെള്ളം നിന്ന് പോകുമെന്ന് പറഞ്ഞില്ലേ. ഇന്നലത്തെ എപ്പിസോഡ് ഞാൻ ഇതിന് തൊട്ട് താഴെയുള്ള വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അത് ഇതിന് താഴെയുള്ള ഭാഗമാട്ടോ. അത് നല്ല രസമാണ്, കോമഡി കലർന്നൊരു ഭാഗമാണ്. കാണാ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നത് കേട്ട് നോക്കുക കേട്ടോ. അതിനുശേഷമാണ് ഭക്ഷണം കൊടുക്കുന്ന ഭാഗത്തിൽ നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു ഭാഗം വരുന്നത്. ശ്രുതി അശ്വിനെ വിട്ട് ഇങ്ങനെ ഉരുട്ടി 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 വായിലേക്ക് വെച്ച് കൊടുക്കണം. കാരണം അശ്വിൻ പതുക്കെ പതുക്കെയാണ് കഴിക്കണത്. അപ്പൊ ശ്രുതി അതിങ്ങനെ വലിയ വായിലെടുത്ത് അശ്വിന്റെ വായിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. അശ്വിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അവിടെ അശ്വിന് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും അശ്വിൻ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്യും കേട്ടോ. ഇത്രയും വലിയ വീട്ടിൽ നിന്ന് ജനിച്ച ഒരു അഹങ്കാരം അശ്വിൻ അവിടെ കാണിക്കുന്നില്ല. ആ ഒരു എ സി ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോഴേക്കും അവർക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ശ്രുതിയാണ് ചെറിയ ചെറിയ ഇറിറ്റേഷനൊക്കെ അശ്വിനെ ഉണ്ടാക്കണത്. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങളാട്ടോ ഇനി ഈ ആഴ്ച വരാൻ പോണത്. അപ്പോൾ ഈ സീരിയൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടൊന്ന് വീഡിയോ കാണണേ കാണാം. ഇപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും സപ്പോർട്ടിങ് കുറവാണ്. ഈ ഈ ചാനൽ എന്നല്ല, ഈ സീരിയലിന് ഓൾറെഡി സപ്പോർട്ടിങ് ഇപ്പൊ കുറച്ച് കുറവാണ്. അതുകൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം ചാനലൊന്ന് കാണാനേ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.